മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്യാപക സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന വി സി വി നാസർ മാസ്റ്റർക്ക് ശിഷ്യഗണങ്ങളുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് അധ്യയന വർഷത്തിൽ എം യു എം ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് ശിഷ്യഗണങ്ങൾ.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്യാപക സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന വി സി വി നാസർ മാസ്റ്റർക്ക് ശിഷ്യഗണങ്ങളുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് അധ്യയന വർഷത്തിൽ എം യു എം ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ശിഷ്യഗണങ്ങൾ. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ഹെഡ്മാസ്റ്റർ എൻ പി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുള്ളൊരു കാര്യം, ദീർഘനാൾക്ക് മുമ്പേ ഇവിടുത്തെ പഠിച്ചു പോയ ആളുകൾ വീണ്ടും ഈ സ്ഥാപനത്തെ ഓർത്ത് അറിഞ്ഞ് ഇവിടുത്തെ അധ്യാപകരോട് നിങ്ങൾക്കുള്ള സ്നേഹവും കടപ്പാടും ആദരവും അർപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരുമിച്ച് കൂടുക എന്നുള്ളത് ഈ വിദ്യാലയം നിങ്ങളിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളും അതുപോലെ ഈ വിദ്യാലയം നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്നേഹവായ്പും എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നിങ്ങൾ മാത്രമല്ല, പല ഘട്ടങ്ങളിലായിട്ടും ഇതേപോലെ പിരിഞ്ഞുപോയ വിദ്യാർത്ഥികൾ ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ ഒത്തുകൂടാറുണ്ട്. അവരുടെ ഈ സ്ഥാപനത്തോടുള്ള കടപ്പാട് അവർ അർപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒത്തുകൂടലിനെ വളരെ സന്തോഷത്തോടു കൂടി കാണുകയാണ്. നല്ലൊരു നല്ലൊരു വർക്ക് ഈ ഒത്തുകൂടലിന് പിന്നിൽ ഉണ്ടായി എന്നത് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം സാധാരണ നമ്മളിടയിൽ സജീവമായി നിൽക്കുന്ന ആളുകളെ നമുക്ക് ഓർമ്മ ഉണ്ടാകാറുള്ളൂ. നിങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ ഞാൻ കണ്ടത് നിങ്ങളെ കൂടെ പഠിച്ച മൂന്നും നാല് പേര് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകി പിരിഞ്ഞുപോയി. അവരെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഹാളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
പരിപാടിയിൽ ഷിയാദ് എസ് വി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ manager M P Abdul Kareem V C V Nasar മാസ്റ്റർക്കുള്ള memento സമ്മാനിച്ചു. Professor K K Mahmood, P T A president K T Yunus, P K Latheef master, E Azeez master തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ മുനവീറം ഖുറാൻ പാരായണവും റാജിഫ് കെ ഉത്ബോധന പ്രസംഗവും നടത്തി. മുസ്തഫ കെ നന്ദിയും പറഞ്ഞു. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. News bureau, media Vadakara.
ഉം, ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.